നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നാട്ടുകാർക്ക് ദുരിതമായ കിണർ പൊളിച്ചു മാറ്റണം. താനൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം ഡിവിഷനിൽ കുടിവെള്ളത്തിനു വേണ്ടി തുടങ്ങിയ കിണർ നിർമ്മാണ പ്രവർത്തികൾ നഗരസഭയുടെ അനാസ്ഥ കാരണം പാതി വഴിയിൽ മുടങ്ങിപ്പോവുകയും പിന്നീട് മാലിന്യം നിറയുകയും മഴ വന്നതോടെ കുടിവെള്ളം കെട്ടിനിൽക്കുകയും കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുകയും അസഹ്യമായ ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്ന കിണർ പൊളിച്ചു മാറ്റുകയോ മണ്ണിട്ട് മൂടുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. താനൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം ഡിവിഷനിൽ കുടിവെള്ളത്തിന് വേണ്ടി തുടങ്ങിയ കിണർ നിർമ്മാണ പ്രവൃത്തികൾ നഗരസഭയുടെ അനാസ്ഥ കാരണം പാതി വഴിയിൽ മുടങ്ങിപ്പോവുകയും പിന്നീട് മാലിന്യം നിറയുകയും മഴ വന്നതോടുകൂടി വെള്ളം കെട്ടിനിൽക്കുകയും കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുകയും അസഹ്യമായ ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്ന കിണർ പൊളിച്ചുമാറ്റുകയോ മണ്ണിട്ട് മൂടുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പരാതിയുമായി നാട്ടുകാർ. കിണറിന് തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തിയുടെ കിണറിലെ വെള്ളത്തിന് നിറം മാറ്റവും ദുർഗന്ധവും കാരണം വെള്ളം ഉപയോഗിക്കാൻ കഴിയാതെ വളരെയേറെ പ്രയാസമനുഭവിച്ചാണ് ഇവരുടെ കുടുംബം ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇവരെ കൂടാതെ മറ്റൊരു കുടുംബത്തിലെ കുട്ടികൾക്ക് പനിയും ഛർദിയും ഉണ്ടായി പ്രയാസമനുഭവിക്കുന്നു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ ഏറെ സാധ്യത നിലനിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾ തിങ്ങിത്താമസിക്കുന്ന ഈ പ്രദേശത്തെ ദുരിതമായി മാറുന്ന ഈ കിണർ പൊളിച്ചു മാറ്റുകയോ മണ്ണിട്ട് മൂടുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റാഫി കാളാട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും മറ്റും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഡിവിഷനിലെ കൗൺസിലർ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പോലും ശാശ്വത പരിഹാരം കാണുന്നതിന് പകരം താൽക്കാലിക പ്രവൃത്തിയാക്കൽ എന്ന പ്രഹസനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. തൊട്ടടുത്ത റേഷൻ കടയിൽ മഴവെള്ളം കയറി നശിച്ച ഇരുപത് ചാക്ക് അരി കുഴിച്ചു മൂടിയിരിക്കുന്നതും ഈ കിണറിന് തൊട്ടടുത്താണ്. ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർക്കും പരാതി അയച്ചിട്ടുണ്ട്. വർഷങ്ങളേറെയായി നിർമ്മാണം പൂർത്തീകരിക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഇനിയും ശക്തമായി മഴ വന്നാൽ കഠിനമായ ദുർഗന്ധവും കൊതുക് ശല്യവും കാരണം നാട്ടുകാർക്ക് ദുരിതമാകുന്ന ഈ കിണർ നഗരസഭയും ആരോഗ്യവകുപ്പും മുൻകൈയെടുത്ത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുകയോ മണ്ണിട്ട് മൂടുകയോ ചെയ്ത് ഈ ദുരിതം അവസാനിപ്പിച്ച് പരിഹരിക്കണമെന്നാണ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്തു. ആദ്യം വാർഡ് കൗൺസിലറെ വാർഡ് കൗൺസിലർ ഇന്നത്തെ നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ തന്നെ വാർഡ് കൗൺസിലറോട് ആദ്യം പരാതി പറഞ്ഞിരുന്നു. ആ പരാതിക്ക് പരിഹാരം കാണാതെ വന്നപ്പോഴാണ് പരാതി നഗരസഭയിലെത്തിയത്. എന്നിട്ട് അവർ വന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അവിടുന്ന് ഒരു ജെ സി ബി വന്ന് കുറച്ച് മാലിന്യങ്ങൾ വാരി ആ കിണറിന് തൊട്ടടുത്ത് തന്നെ കുഴിച്ചിടുകയും വല പോലുള്ള ആ തുണിയുണ്ടല്ലോ അതുകൊണ്ട് കിണർ മൂടിയിടുകയും ചെയ്തു. ഇപ്പോഴും ആ ദുർഗന്ധം മാറിയിട്ടില്ല. ഇന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അവിടെ വരികയുണ്ടായി. ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിരുന്നു, വാർഡ് കൗൺസിലർ വന്നിരുന്നു, ആരോഗ്യവകുപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥരും വന്നിരുന്നു. ഇതിന് പ്രശ്നപരിഹാരം ഉണ്ടാവണം. എന്ത് ഏതെങ്കിലും തരത്തിലുള്ള പകർച്ചവ്യാധികളോ മറ്റ് മാറാ രോഗങ്ങളോ വന്നതിന് ശേഷം ഇടപെടുന്നതിനേക്കാളേറെ എത്രയും പെട്ടെന്ന് ഇടപെടുന്നതായിരിക്കും നല്ലത് എന്ന രീതിയിലാണ് ഞങ്ങളിപ്പോൾ ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഏ, ആരോഗ്യ വകുപ്പ് ഏ, കലക്ടർക്ക് നേരിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഏ, നഗരസഭയിലെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നൊരാവശ്യമായിട്ടാണ് നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്.
പത്രസമ്മേളനത്തിൽ I N L ജില്ലാ സെക്രട്ടറിയും താലൂക്ക് വിജിലൻസ് സമിതി അംഗവും C H C H M C അംഗവുമായ എ കെ സിറാജ്, റാഫി സഖാഫി കെ, തൻവീർ തോട്ടിലകത്ത് എന്നിവർ പങ്കെടുത്തു. T V N news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് അൻപതിനായിരം രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് കസ്റ്റമേഴ്സിന് പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.